പുതിയ ഫോൺ വാങ്ങുമ്പോൾ exchange ചെയ്യുന്ന നിങ്ങളുടെ പഴയ ഫോണിന് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അതിശയിപ്പിക്കുന്നതാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ആകർഷകമായൊരു വഴിയിലൂടെയാണ് നിങ്ങളുടെ ഫോൺ പിന്നെ സഞ്ചരിക്കുന്നത്. സ്മാർട്ട് ഫോണിന്റെ കാലാന്തര ജീവിതത്തിന്റെ കാഴ്ചകളിലൂടെ നമുക്ക് ഇപ്പോൾ സഞ്ചരിക്കാം. മൊബൈൽ കടയിലേക്കോ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കോ exchange ഓഫറിലേക്കോ നിങ്ങളുടെ പഴയ ഫോൺ കൈമാറി കഴിഞ്ഞാൽ അത് നേരെ മറ്റൊരാളിലേക്ക് വിൽക്കപ്പെടില്ല. ആദ്യമേ അത് വിശദമായൊരു പരിശോധനയിലൂടെ കടന്നുപോകും. ബോഡിക്ക് ഡാമേജ് ഉണ്ടോ എന്നും സ്ക്രീൻ ക്വാളിറ്റി, ബാറ്ററി ഹെൽത്ത് എന്നിവയ്ക്കൊപ്പം ബാക്കി ഏതൊക്കെ പാർട്സ് ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും ടെക്നീഷ്യന്മാർ ഈ ഘട്ടത്തിൽ പരിശോധിക്കും. നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും നെറ്റ്വർക്കിന്റെ ലോക്കിൽ ആണോ എന്നും ആപ്പിൾ ID, Google ID എന്നിവയുമായി ലിങ്ക് ആണോ എന്നും നോക്കും. ഇത്തരത്തിൽ നെറ്റ്വർക്ക് ലോക്ക് ആണെങ്കിൽ പിന്നെ ആ ഫോൺ വിൽക്കുവാൻ കഴിയില്ല. അതിനുശേഷം നിങ്ങളുടെ പ്രൈവസി സംരക്ഷിക്കുവാൻ നിങ്ങളുടെ എല്ലാ വ്യക്തി വിവരങ്ങളും ഇറേസ് ചെയ്യും. ജെനുവിനായുള്ള റീഫർബിഷ് സെന്ററുകളിൽ ഈ ഡാറ്റകൾ പെർമനന്റായി ഇറേസ് ചെയ്യാനുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകളുണ്ട്. ഫാക്ടറി റീസെറ്റിംഗ് എന്ന സംവിധാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സേഫാണ് ഇത്. എന്നാൽ ചില ലോ സ്റ്റാൻഡേർഡ് റീസെല്ലിംഗ് മാർക്കറ്റിലാണ് നിങ്ങളുടെ ഫോൺ എത്തിപ്പെട്ടതെങ്കിൽ ഈ പ്രോസസ്സ് ശരിയായ രീതിയിൽ നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ പരമാവധി ഡാറ്റ ഇറേസ് ചെയ്തതിന് ശേഷമേ ഫോൺ കൈമാറാവൂ. നിങ്ങൾ exchange ചെയ്ത പഴയ ഫോൺ നല്ല സ്ഥിതിയിലാണെങ്കിൽ സ്വാഭാവികമായും അത് റീഫർബിഷ് ചെയ്യും. അതായത് ബാറ്ററി വീക്ക് ആയെങ്കിലും സ്ക്രീനിന് പൊട്ടലുണ്ടെങ്കിലും അത് മാറ്റിവെക്കും. അതുപോലെ സ്ക്രാച്ചസ് ഒക്കെ പോളിഷ് ചെയ്യും. ഒപ്പം ഫോണിന് ലേറ്റസ്റ്റ് വേർഷൻ OS software നൽകും. അതിനുശേഷം ഫോണിന്റെ പഴക്കവും പ്രവർത്തനവും അനുസരിച്ച് ഗ്രേഡ് A, B, C എന്നിവയിലേക്ക് തരംതിരിക്കും. റീഫർബിഷ് ചെയ്ത ഫോണുകൾ അതിന് ഡിമാൻഡുള്ള മാർക്കറ്റിലേക്ക് വിൽക്കും. ആഫ്രിക്കൻ മാർക്കറ്റുകളിലൊക്കെ അതിന് നല്ല ഡിമാൻഡുണ്ട്. 2 വർഷം പഴക്കമുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ പകുതി വിലയ്ക്ക് അങ്ങനെ ആളുകൾക്ക് ലഭ്യമാകും. ഇതുവഴി ഒരു പ്രീമിയം അപ്പിയറൻസ് ആണ് അവരുടെ ലക്ഷ്യം. നിങ്ങൾ നൽകിയ ഫോൺ തീരെ കേടുവന്നതാണെങ്കിൽ അത് പാർട്സുകളാക്കും. ഫോൺ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന gold, silver, copper, rare earth metals എന്നിവ സർക്യൂട്ട് ബോർഡിൽ നിന്ന് വേർതിരിച്ചെടുക്കും. Screen, camera module, charging ports എന്നിവ വേർതിരിച്ച് റിപ്പയർ ചെയ്യുന്ന മറ്റു ഫോണുകളിൽ ഉപയോഗിക്കും. പിന്നീട് ബാക്കി വരുന്ന മെറ്റീരിയൽസ് റീയൂസ് ചെയ്യാൻ കഴിയില്ല. അത് ശരിയായി ഡിസ്പോസ് ചെയ്തില്ലെങ്കിൽ പരിസ്ഥിതിക്ക് ദോഷകരവുമാണ്. exchange പ്രോഗ്രാമിന് ഒരു ഇരുണ്ട വശവുമുണ്ട്. പല exchange പ്രോഗ്രാമുകളും നല്ല രീതിയിൽ അല്ല നടക്കുന്നത്. ചില കമ്പനികൾ കേടുള്ള ഫോണുകൾ ദരിദ്ര രാജ്യങ്ങളിലേക്ക് റീഫർബിഷ് എന്ന പേരിൽ കയറ്റുമതി ചെയ്യും. ഇതുമൂലം മലിനീകരണവും രോഗവ്യാപനവും ഒക്കെ അവിടങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഴയ ഫോണുകൾ വിൽക്കുമ്പോൾ സർട്ടിഫൈഡായി റീസൈക്കിൾ ചെയ്യുന്നവർക്ക് തന്നെ നൽകുക. അടുത്ത തവണ നിങ്ങളുടെ പഴയ ഫോൺ exchange ചെയ്യുമ്പോൾ ഓർക്കുക, അത് ചിലരുടെ കയ്യിൽ എത്തിയാൽ അതിന് മികച്ച ഒരു ജീവിതമുണ്ടാകും. ചിലരുടെ കയ്യിലെത്തിയാൽ ഉത്തരവാദിത്വമില്ലാതെ അവരുടെ ലാഭം മാത്രം അവർ നോക്കും. വഴി ഏതാണെങ്കിലും നിങ്ങളുടെ ഫോൺ മറ്റൊരാൾക്ക് ഉപകാരപ്പെടണോ അതോ ഭൂമിക്ക് ദോഷമാകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.